നമ്മുടെ കേക്ക് ഞാൻ തുറന്ന് നോക്കിയതാണ്. എങ്ങനെയുണ്ട് നോക്കാം. ഒന്ന് സൈഡ് ഇൻസെർട്ട് ചെയ്ത് നോക്കാം. കത്തിയാവുമ്പം കുഴിയില്ലല്ലോ. ഇവിടെ ഒരു ചെറിയൊരു അടയാളം കാണുന്നുണ്ട്. ഒന്ന് അവിടെ ഇൻസെർട്ട് ചെയ്ത് നോക്കാം. ആ, ഇല്ല, എല്ലാം റെഡിയാട്ടോ. കറക്റ്റായിട്ട് പാകത്തിന് ആയി കിട്ടിയിട്ടുണ്ട്. ഇതാ കത്തിയിലൊന്നുമില്ല. ഒരു ചെറിയൊരടയാളമല്ലേ, അതിപ്പോൾ ഒരു ഒറ്റ മിനിറ്റിൽ റെഡിയായി കിട്ടും. ഓക്കെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഒരു കേക്ക് ഉണ്ടാക്കാൻ ഒരുങ്ങുവാണ്. അപ്പോൾ ഒന്നര കപ്പ് maida എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത്. ഇനിയൊരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയോളം ഉപ്പ് ഇടുന്നുണ്ട്. ഉപ്പ് പൊടി ഇട്ടു. ഒരു ഒന്നര കപ്പ് പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. Vanilla essence. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് നമുക്ക് ഇതിലേക്ക് ഉപ്പ്, ബേക്കിംഗ് പൗഡർ, ഓറഞ്ച് തൊലി പൊടിച്ചത് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഇളക്കി യോജിപ്പിച്ച് അരിച്ചെടുക്കാം. അതിനകത്ത് എല്ലാം ഒരേപോലെ ഇളക്കിയെടുത്ത് നമ്മൾ അരിച്ചാൽ മാത്രമേ ഉള്ളൂ. മൂന്ന് തവണയെങ്കിലും അരിക്കണം. അരിച്ചാൽ മാത്രമേ ഉള്ളൂ എല്ലാം ഒരേപോലെ വരുള്ളൂ. അതിനു വേണ്ടിയാണ് ഇതിലിട്ടിട്ട് അരിക്കുന്നത്. അപ്പോൾ ഇതിൽ പൊടിയല്ലാത്ത വേസ്റ്റായിട്ട് വരുന്ന വലുത് വലുതായിട്ടുള്ള തരികളെല്ലാം നമ്മൾ മാറ്റണം, കൊട്ടിക്കളയണം. മൂന്ന് തവണയായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് മിക്സ് ചെയ്യുന്ന പാത്രത്തിലോട്ട് മാറ്റാം. പഞ്ചസാര പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയും മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരും. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിക്കകത്തിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പം പഞ്ചസാരയും വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് വരും. പിന്നെ എല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഇനി വെണ്ണ കൂടെ ചേർക്കാനുണ്ട്. അതും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. പിന്നെ ഒരു തുള്ളി പോലും വെള്ളം ഇത് ഇടുന്ന എടുക്കുന്ന പാത്രങ്ങളിലോ ഉണ്ടാക്കുന്ന കേക്ക് ടിന്നിലോ ഒന്നും തന്നെ ഒരു തുള്ളി പോലും നമ്മുടെ നോർമൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇനി ഇതിലേക്ക് വെണ്ണ ചേർത്ത് കൊടുക്കണം. ഞാൻ ഓയിലൊന്നുമായിട്ട് ഉപയോഗിക്കാറില്ല. നെയ്യില്ലെങ്കിൽ വെണ്ണ, വെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് മുട്ടയോടൊപ്പം തന്നെ ഇതിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒരു അമ്പത് ഗ്രാം വെണ്ണ എടുക്കുന്നുണ്ട്. ഞാൻ വെള്ളമൊഴിച്ച് വെച്ചതാണ്. ഏകദേശം അൺസോൾട്ടഡ് ആണല്ലോ. അപ്പോഴേ ഇത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന വെണ്ണയാണ്. കുറച്ച് വെണ്ണ ഇട്ട് അതൊന്ന് കറക്കിയതിന് ശേഷം കുറച്ചുകൂടെ ഒരു ഒരു ടു സ്പൂണും കൂടെ കോരിയിടാം. ഒരു അമ്പത് ഗ്രാം വെണ്ണ ഇടുന്നുണ്ട്. നമുക്ക് ബാറ്ററിലേക്ക് പൊടിയിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പൊടിയിടണം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. മുട്ട, പഞ്ചസാര, വനില എസൻസ്, വെണ്ണ, അത് കഴിഞ്ഞ് maida പ്പൊടി, പിന്നെ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ള് ഉപ്പ്, ഓറഞ്ച് തൊലി ഉണക്കി പൊടിച്ചത്, ഇത്രയാണുള്ളത്. ഒരുപാട് സ്പീഡിൽ ഇളക്കേണ്ട ആവശ്യമില്ല, വളരെ പതുക്കെ ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇത് നന്നായിട്ട് മിക്സായിട്ട് വേണം. അടുത്ത് കുറച്ചുകൂടെ പൊടിയിട്ട് കൊടുക്കാം. പിന്നെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്തെടുക്കണം. ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി കൊടുക്കണം. ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരല്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽ കൂടെ ഒഴിച്ച് നമുക്കൊന്ന് ഇത് നോക്കാം. ഒന്ന് ലൂസാക്കണമെന്ന് തോന്നുന്നു. അതെ, ഒരല്പം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ടുണ്ട്. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കൺസിസ്റ്റൻസി ഇതാണ്. ഓക്കെ, ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഞാൻ കുക്കറിലാണ് വെക്കാറ്. ഒരു അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുപ്പത് മിനിറ്റ് ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ബാറ്റർ കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചിട്ട് ഇതിലിറക്കി വെച്ച് കൊടുക്കാം. ശേഷം നന്നായി അടച്ച് വെച്ചിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് വേണ്ടത്. ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. എന്നിട്ട് ഒരു കത്തിയുടെ സൈഡോ എന്തെങ്കിലും വെച്ചൊന്ന് ഇൻസെർട്ട് ചെയ്ത് നോക്കിയിട്ട് ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഓഫ് ചെയ്യാം. മീഡിയം ടു സിമ്മിലാണ് ഈ കേക്ക് ഉണ്ടാക്കുന്നത്. ഞാൻ കേക്ക് ടിൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പർ വെച്ചു, വെണ്ണ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ കുക്കർ ചൂടായി വന്നിട്ടേ ഉള്ളൂ. പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമുക്കതിനിട്ട് ഇറക്കി വയ്ക്കാം.
കേക്ക് ടിന്നിറക്കി കൊടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിന് തുറന്ന് നോക്കാം. നന്നായിട്ട് അടച്ചിട്ടുണ്ട്, വാഷർ ഇട്ടിട്ടുണ്ട്, വെയിറ്റ് ഇടാറില്ല. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. ഇപ്പോൾ സിമ്മിലോട്ട് മാറ്റുവാണ്, മീഡിയം ടു സിമ്മിൽ. നമ്മുടെ കേക്കിനെ കേക്ക് ടിന്നിൽ നിന്നും പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ടീ കേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി ബട്ടർ പേപ്പറെല്ലാം ഒന്ന് മാറ്റാം. അടിപൊളി കേക്കാണ്, നല്ല ചൂടുണ്ട്. ഒന്നാറിയതിന് ശേഷം മാറ്റാം. നല്ലപോലെ ചൂടാറിയ ശേഷം കട്ട് ചെയ്യാം. നമ്മുടെ കേക്കിനെ ചൂട് പോകാൻ വെക്കാലോ. ഇതിലോട്ട് മാറ്റി വെക്കാം. അപ്പോഴേ കൃത്യമായിട്ട് കാറ്റ് കിട്ടുള്ളൂ. ചെരിഞ്ഞാണ് നിൽക്കുന്നതല്ലേ, ശരിയാക്കി വെക്കാം. പാത്രത്തിന്റെ അടിയിൽ അങ്ങനെ തട്ടാതെ വെക്കാൻ വേണ്ടിയിട്ടാണ്, ആവിയെല്ലാം താഴേക്ക് പോകട്ടെ. ചൂടാറി കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം. നമ്മുടെ കേക്ക് ചൂടാറിക്കഴിഞ്ഞു. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന കേക്കാണ്. ചെറുതായിട്ടൊരു ചൂടുണ്ട് കേട്ടോ. അതൂടെ പോയി കഴിഞ്ഞാൽ നല്ല ഒട്ടും ചൂടുണ്ടാവില്ല. നാളേക്ക് കറക്റ്റായിരിക്കും. നമ്മൾ ചില കറികളൊക്കെ വെച്ചാലേ അപ്പോഴേ ഉപയോഗിക്കുന്നേരം അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. പിറ്റേ ദിവസം ഉപയോഗിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഏതാ നമ്മുടെ ടീ കേക്ക്. ചെറിയ ഒരു എയർ വന്നിട്ടുണ്ട്. നേരത്തെ ഉണ്ടാക്കിയാൽ ഇതുപോലെ എയറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ടീ കേക്ക് റെഡിയായി. ചെറിയ പീസാക്കി എടുക്കണം. ഇത് ചൂടാറിയിട്ടുണ്ട്. കത്തി കൊണ്ടെല്ലാം കൂടെ പിന്നിപ്പോയി പിടിക്കാതെ ഇതാക്കിയപ്പം. ഇതാ നല്ല പഞ്ഞി പോലുള്ള കേക്ക്.
ഓക്കെ, എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കാം അല്ലേ വൈകുന്നേരത്തെ ചായക്ക്. ഓക്കെ, എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം എൻ്റെ വീഡിയോസ്. മറ്റു സഹായങ്ങളൊന്നും തരാൻ പറ്റില്ലല്ലോ നമ്മുടെ കസ്റ്റമേഴ്സിന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ നിങ്ങളുടെ കൂടെ കൂട്ടുക. Okay, bye. Thank you for watching.